വെള്ളത്തിൽ ഇട്ടെടുത്ത് വെക്കാം. വെള്ളത്തിൽ എടുത്തോട്ടെ. ഇതാ വെള്ളത്തിൽ കിട്ടണേ. ഒന്ന് എടുത്തോ. അത് തന്നു പോവോ? ഇല്ല ഇല്ല, എടുത്ത് എടുത്ത് എടുത്തോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ ചൂണ്ടലിടാൻ വന്നാട്ടാ നമ്മളെ ഊറാടം കടവിലേക്ക്. ഇതാ ഇവിടെ തവണ ചൂണ്ട, ഇവിടെ തവണ ചൂണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് മൂന്ന് ചൂണ്ടല്ലോ ഉള്ളത്. എന്നിട്ടില്ലേ, ഇതുപോലത്തെ രണ്ടെണ്ണം, ഒന്ന് കുറച്ച് വലുതും. അപ്പോൾ നല്ല മഴക്കാറും ആകാശത്തുണ്ട്. അപ്പോൾ മീൻ അണ്ടിക്കോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുക. ഇതെവിടെ ആവും? ഇതിൻ്റെ വലിപ്പം നോക്കിയേ, ഈ ഒരു വടിൻ്റെ വലിപ്പം കണ്ടാ നൂറ്റിക്കോലിൻ്റെ നീളമുണ്ട്. അപ്പോൾ ഇത് എറിൻ്റെ കണ്ടോളി. ആ ഓ ഇത് എത്ര വലിപ്പമുണ്ട് കേട്ടാ. ഇതിൽ മീനടിച്ചാലേ നമ്മൾ നോക്കുക. ഇതവിടെ അടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ എറിയണോ. ഇതാ ഒന്നും മാറി നാളാ. ചിലപ്പോൾ ബാക്കിൽ കൂടെ പോകുമ്പോൾ നടുപ്പുറത്ത് കൊളുത്തും. ഇതായിരുന്നു കേട്ടാ. ഇതാ പോണു. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്, പകുതിക്ക് എത്തിട്ടാ. ഇത് അടുത്ത് എറിയണ്ടേ. ആ ഇറങ്ങളേ. ഇത് അടുത്തെറിയണോ. അതാ പോണോ. അതാ അതവിടെ തന്നെ പോണേ. അപ്പൊ രണ്ടര ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മീൻ അടിക്കുമ്പോ വീഡിയോയിൽ ആഡ് ചെയ്യട്ടാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അങ്ങനെ ഇതാക്കണോ അവിടെ ചൂണ്ടിൽ എറിഞ്ഞുട്ടാ, കണ്ടില്ലേ? അപ്പൊ മൂന്ന് ചൂണ്ടില്, ഒന്നിതാ വലുത്, അതിന്റെ ചെറുത് അവിടെ കൊണ്ടേക്കണു. ഇതാ ഇവിടെ ഒന്ന് മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഏതിലൊക്കെ മീൻ അടിക്കാം എന്ന് നോക്കാം. ഫസ്റ്റ് ഇട്ട് വെച്ച് ചെയ്താട്ടാ, അതിനുശേഷം ഈ വലുതിട്ട് വെച്ചു. അപ്പൊ മൂന്നാമത്തും റെഡിയാക്കണേ. മീൻ ഏതൊക്കെയിലാണ് അടിക്കുക എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു മീൻ അടിച്ചു എന്നാണ് പ്രതീക്ഷ. ഇതാണോ വലിച്ചു കയറ്റിയുണ്ട്. അപ്പൊ അതും ഇതും കൂടി തമ്മിൽ ജോയിന്റ് ആയിട്ടാ. അപ്പൊ അതുകൊണ്ട് മീന് കഴിച്ചിലായി പോവാന്ന് സംശയമുണ്ട്. അപ്പൊ എന്നാ പോയിണ്ടേ? ഇതാ ഇതാ പോരുന്നു, ഇതാ പോരുന്നു. ഇത് മീനുണ്ട്, ഇതാ വരുന്നുണ്ട്. ആയി ഒന്നായിട്ട് കെട്ടി കുടുങ്ങി. ആ ഒരു ചെറിയൊരു പെരല് ഇവിടെ കുടുങ്ങിണ്ടോക്കി. അപ്പൊ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് മീന് അടുത്തതാ. ഉം അപ്പൊ അത് പോന്നു. ഇതൊരു മീൻ ഇട്ടാ.
അപ്പോൾ രണ്ടാമത്തെ മീനും മീൻ അടിച്ചുകൊണ്ടാ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ വലിയ ചൂണ്ടൽ മീനും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വലിക്കേണ്ട ഒരു സിഗ്നലൊന്നും കിട്ടാത്തതുകൊണ്ട് വെറുതെ ജസ്റ്റ് ഇതായത് എടുത്തപ്പോൾ കെട്ടിക്കുടുങ്ങിയപ്പോൾ എടുത്തു വരുന്നു. അപ്പോൾ ഇന്നും പ്രശ്നമുണ്ട്, അല്ല പരല ഉണ്ട്. അങ്ങനെ വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണോ വലിച്ചു കയറ്റുന്നു. അതിന്റെ മണി ഊരിയിട്ടില്ലട്ടാ. നോക്കുക, പോയാ? ഉണ്ട് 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 ഉണ്ട്. അത് വരുന്ന വരുന്നു. അതാ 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 ചെറിയ വെട്ടി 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 വരുന്നുണ്ട് മീന്.
വരില്ല.
എന്താ നോക്കുക, അതന്നെ ചുണ്ടൻ. ഒരു ചുണ്ടൻ അടിച്ചിട്ടുണ്ട്, ഒരു ചുണ്ടൻ അടിച്ചിട്ടാ. അപ്പൊ അന്ന് പെരലും ചുണ്ടനൊക്കെ കണ്ട് മീൻ അടിക്കുന്നുണ്ട്. ഇവിടെ തകണു അടുത്ത വെയിറ്റ് റെഡിയാക്കണു, കണ്ടില്ലേ? അപ്പൊ ഓക്കെ, ഇതവണ അങ്ങനെ വീണ്ടും ഒരു മീൻ അടിച്ചേക്കണു. കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. ഇത് വരുന്നോ? ഇതായി വലിയ ചൂണ്ടല്ലാട്ടോ അടിച്ചിക്കണ്ടേ. മീനെ വലിച്ചു കയറ്റണേ. നോക്കുക എന്താ മീൻ. ഇതാ അങ്ങോട്ട് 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 പോണത്. തരുന്നു തരുന്നു എന്നെ തരുന്നു. ഇതാ വരുന്നു ഒരു ചുണ്ടൻ. വീണ്ടും ഒരു ചുണ്ടൻ അടിച്ചിരിക്കുന്നു. ഇത് കണ്ടോളി.
വലിപ്പമുള്ള പിടിച്ചു കഴിഞ്ഞു.